അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സമീപ ദിവസങ്ങളിലായി നമ്മുടെ രാജ്യത്തിൻ്റെ അകത്തും പുറത്തും മീഡിയകളിലും പത്രങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന വാർത്ത ഇന്ത്യയിലെ കർഷകരുടെ സമരമാണ്. നമ്മുടെ രാജ്യം ഇതുവരെ കണ്ട ഏറ്റവും വലിയ കാർഷിക സമരമാണിത്. കർഷകരുടെ അവകാശങ്ങളെ കോർപ്പറേറ്റുകൾക്ക് വിൽക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് വളരെ ഖേദകരമാണ്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ അടിവേര് തന്നെ പിഴുതെടുക്കുന്ന നിയമ ഭേദഗതിയാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. കർഷകരുടെയും അതുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നവരുടെയും എണ്ണം നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തം ജനസംഖ്യയുടെ പകുതിയിലേറെ വരുന്നു എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മനുഷ്യജീവിതത്തിൽ നിലനിൽപ്പിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം കൃഷിയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ലോകത്ത് വന്ന സർവ്വ മതങ്ങളും കൃഷിയെ പ്രോത്സാഹിപ്പിച്ചു. ഇസ്ലാമിക വീക്ഷണപ്രകാരം കൃഷി ഒരു സാമൂഹിക ബാധ്യത, അതായത് ഫർള് കിഫയാണ്. ഒരു നാട്ടിൽ ഒരാളെങ്കിലും കർഷകനായി ഇല്ലെങ്കിൽ ആ നാട്ടുകാർ മുഴുവനും റബ്ബിൻ്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. ഭൂമിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ബർക്കത്ത് 99 ആണെന്നും അതിൽ 98 ബർക്കത്തും കൃഷിയിലാണ് ഉള്ളതെന്നും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഈ അർത്ഥത്തിൽ കൃഷിയെ പരിശുദ്ധമായ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. ആദ്യ പ്രവാചകനും മനുഷ്യകുലത്തിൻ്റെ പിതാവുമായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ പ്രധാന ഇബാദത്ത് കൃഷിയാണെന്നും മറ്റു അനവധി പ്രവാചകന്മാർ കർഷകരായിരുന്നു എന്നും ചരിത്ര ഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് ആയത്തുകളെയും നബി തങ്ങളുടെ ഒരുപാട് ഹദീസുകളെയും നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈബർ ഭൂമി യഹൂദികൾക്ക്, ജൂതന്മാർക്ക് വിട്ടു നൽകാൻ ആവശ്യപ്പെട്ടു. അലാ അൻ യഅമലുഹാ വയസ്റഉഹാ, ആ ഭൂമിയിൽ അവർ ജോലി ചെയ്യുകയും കൃഷി ചെയ്യുകയും എന്ന നിബന്ധനയുടെ മേലിൽ. മാത്രമല്ല വലഹും ശത്രുമാ ഖറജ മിൻഹ, ആ കൃഷിയിൽ നിന്ന് എത്രത്തോളം വിളവ് ലഭിക്കുന്നുവോ, അതിൽ നിന്ന് എത്രത്തോളം പുറപ്പെടുവിക്കുന്നുവോ അതിൻ്റെ നേർപകുതി അവർക്ക് കൊടുക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. ഭൂമി നൽകിയവന് പകുതിയും കൃഷി ചെയ്ത കൃഷിക്കാരന് പകുതിയും. മുതലാളിക്ക് മാത്രമല്ല തൊഴിലാളിക്കും തുല്യമായ അവകാശം ഉണ്ട് എന്ന വിശുദ്ധമായ കാഴ്ചപ്പാടാണ് പരിശുദ്ധമായ ഇസ്ലാമിനുള്ളത്. പാവപ്പെട്ട കർഷകൻ കടമായി ഭൂമി പാട്ടത്തിനെടുത്ത് വിത്തിറക്കി വിളവെടുത്തതിന് ശേഷം കൊണ്ടുപോയി വിൽപ്പന നടത്തുമ്പോൾ ലാഭം മുഴുവൻ കോർപ്പറേറ്റുകൾക്ക്. കർഷകന്റെ അധ്വാനത്തിന് എന്ത് വില? നീതി എവിടെ? ഇവിടെയാണ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ മുതലാളിയും തൊഴിലാളിയും എന്ന കാഴ്ചപ്പാട് വേറിട്ട് നിൽക്കുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ കാനത്ത് ലഹു അർളുൻ ഫല്യസ്റഹ, ആർക്കെങ്കിലും ഭൂമിയുണ്ടെങ്കിൽ അവൻ ആ കൃഷിയിടത്തിൽ കൃഷി ചെയ്യട്ടെ. ഇനി അവൻ കൃഷി ചെയ്യുന്നില്ലെങ്കിൽ അവൻ്റെ സഹോദരന് കൃഷി ചെയ്യാൻ വേണ്ടി ഭൂമി വിട്ടു നൽകട്ടെ. ഫഇൻ അബ, അതിനും അവൻ വിലങ്ങുകയാണെങ്കിൽ ഫല്യുംസിക് അർലഹു, അവൻ്റെ ഭൂമിയെ അവനിൽ നിന്നും പിടിച്ചു വാങ്ങട്ടെ, കൃഷി ചെയ്യാൻ വേണ്ടി അവനിൽ നിന്നും പിടിച്ചു വാങ്ങട്ടെ എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പരിശുദ്ധമായ ഇസ്ലാം കൃഷിക്കും കൃഷി ചെയ്യുന്ന കർഷകനും വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്. അള്ളാഹു നന്മ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. പാവപ്പെട്ടവൻ്റെ നീതി നിഷേധിക്കൽ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണകൂട നീതി നിഷേധത്തിനെതിരെ കർഷകർ നടത്തുന്ന സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുന്നു. മുഴുവൻ ജനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുന്ന കരങ്ങളിൽ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ അധികാരം അള്ളാഹു ഏൽപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. നന്മ തോന്നുന്നെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.